ആരാധകരെ കൗതുകപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടി റെബേക്ക സന്തോഷ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു റെബേക്ക വെക്കേഷൻ ആഘോഷങ്ങൾക്ക് വേണ്ടി തായ്ലാന്റിലേക്ക് യാത്ര പോയത്. അവിടെ നിന്നുമുള്ള വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ റെബേക്ക സന്തോഷ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്നത്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള റെബേക്കയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. എന്നാൽ ഇപ്പോൾ പങ്കുവച്ച വീഡിയോ ആരാധകർക്കെല്ലാവർക്കും വലിയ കൗതുകമുണ്ടാക്കി എന്ന് പറഞ്ഞേ മതിയാകൂ. ഇതിനൊരു കാരണവുമുണ്ട്. റെബേക്ക പങ്കുവച്ച പുത്തൻ വീഡിയോയ്ക്ക് താഴെ താരം കുറിച്ച വാക്ക് ഇങ്ങനെയായിരുന്നു: ജീവനോടെ വീട്ടിലേക്ക് എത്തിയത് വീട്ടുകാരുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞേ മതിയാകൂ എന്നായിരുന്നു റെബേക്ക ആ വീഡിയോകൾക്ക് താഴെ കുറിച്ചത്. ഇതോടെ എന്തു പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി ആരാധകർ എത്തുകയായിരുന്നു. കാരണം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് റെബേക്ക തായ്ലാന്റിലേക്ക് യാത്ര നടത്തിയിരുന്നു. അവിടുത്തെ പ്രധാനപ്പെട്ട പെറ്റ് ഷോകളിൽ ഒന്നായിരുന്നു ടൈഗറിനെ മടിയിൽ കിടത്തുന്നതും അതിന് പാല് കൊടുക്കുന്നതൊക്കെ തന്നെയും. അങ്ങനെ ടൈഗറിനെ മടിയിൽ കിടത്തി പാല് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് റെബേക്ക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ടൈഗറിനെ മടിയിലിരുത്തി കുപ്പിപ്പാല് കൊടുക്കുന്ന റെബേക്കയാണ് വീഡിയോയിൽ വ്യക്തമായി കാണുന്നത്. കാര്യമായി റെബേക്കയുടെ മുഖഭാവങ്ങൾ പ്രത്യേകിച്ച് ഭയമൊന്നും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും റെബേക്കയുടെ ഉള്ളിൽ വലിയ പേടിയുണ്ട് എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. അതേസമയം റെബേക്ക എന്തിനാണ് ഇത്രയും വലിയൊരു പണി അപ്പോൾ പേടിയാണെങ്കിൽ ചെയ്യാൻ പോയതെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നു. വളരെ മനോഹരമായ ഈ വീഡിയോയ്ക്ക് താഴെ കുറിച്ച കുറിപ്പ് കണ്ടാണ് ആരാധകർക്കെല്ലാവർക്കും വലിയ കൗതുകമായത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇതുപോലെ ഒരു സഞ്ചാരിയെ ടൈഗർ ചെറുതായി ഒന്ന് ആക്രമിച്ചിരുന്നുവെന്നും അത് നടന്നിട്ട് 2 ദിവസമേ ആയുള്ളൂ എന്നുമാണ് റെബേക്ക തന്റെ വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഈ വീഡിയോ കണ്ട് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകരെല്ലാവരും അത് ഏറ്റെടുക്കുകയായിരുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. നിരവധി പേരാണ് റെബേക്കയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടി തന്നെയാണ് റെബേക്ക സന്തോഷ്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള റെബേക്കയുടെയും ഭർത്താവിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് പുത്തൻ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് റെബേക്ക എത്തുന്നത്. കുറച്ചധികം ദിവസമായി തന്നെ യാത്രകളുടെ വിശേഷങ്ങളാണ്, തായ്ലാൻഡ് യാത്രകളുടെ വിശേഷങ്ങൾ തന്നെയാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. അതൊക്കെ തന്നെയും ആരാധകർ ഏറ്റെടുക്കുകയാണ്. അക്കൂട്ടത്തിലാണ് ഈ പുത്തൻ വീഡിയോയും ആരാധകർ ഏറ്റെടുക്കുന്നത്. വീട്ടുകാരുടെ ഭാഗ്യം കൊണ്ടാണ് ജീവനോടെ തിരിച്ചെത്തിയത് എന്നാണ് വളരെ രസകരമായ രീതിയിൽ റെബേക്ക സന്തോഷ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ചെമ്പനീർ പൂവ് പരമ്പരയിലെ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന റെബേക്ക സന്തോഷിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.